ഇങ്ങോട്ട് വാടി, ഇങ്ങോട്ട് വാടി, താത്താത്തായിട്ട് വാ, താത്താത്തായിട്ട് വാ, വേം വാ, വേം വാ, വാ, വേം വാ, വേം വാ, വേം വാ, വായോ വായോ, വാ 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 വാ. കുട്ടി മുട്ടുകുത്തി മുട്ടുകുത്തി ഇപ്പൊ നടുമുറ്റത്തിന്റെ അവിടേക്ക് എത്താനായി. അപ്പൊ ഇതോക്ക, ദേ ഇതോക്ക, ഇതോക്ക, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എങ്ങോട്ടാ ഈ എവിടേക്കാണ്? അവളെ പോയ പല്ലും ചെറിയൊക്കെ പോവും. ഇങ്ങോട്ട് വാ. എന്നിട്ട് രാവിലെ നീച്ചിട്ട് ഈ ഒരു പൊന്നാരിച്ചിറിയുണ്ട്. ആപ്പടെ കോപ്പടെ കോപ്പടെ.
ക്കോ വെയ്യടിക്കോ.
ഏ നടുമുറ്റം നമുക്കൊരു പണിയാവോ? എന്റെ എന്റെ സുട്ടിനെ പേടിച്ചിട്ട് എനിക്ക് നടുമുറ്റം എന്താ ചെയ്യേണ്ടി വരിക?
ഉം. അവസാന അവസാന പിന്നെ എന്താ?
നിങ്ങൾ കുട്ടി വേണം നടുമുറ്റം വേണം, ഇപ്പൊ തീരുമാനിച്ചോളി.
ഏ പടിയെടുക്ക്. ഇതൊക്കെ ഇങ്ങോട്ട് ചാടരുത്, മനസ്സിലായോ?
ഞാൻ മുട്ടുകൂട്ടോ കുട്ടികളുണ്ട്.
ഇങ്ങോട്ട് ചാടരുത്.
ഉം.
പിടിച്ചോണ്ടിട്ടോ.
ഇങ്ങോട്ട് ചാടിയാൽ എന്താവും?
അപ്പൊ
ഈ തൊണ്ണില് ഇപ്പൊ പല്ലില്ല, ഈ രണ്ട് തൊണ്ണും പോവും. ഈ പച്ചപ്പ് കണ്ടിട്ട് ഇങ്ങോട്ട് വരിക.
ഇങ്ങോട്ട് പോരുവാ, ഇങ്ങോട്ട്.
പച്ചപ്പല്ല കല്യാണം. ഞാൻ അമ്മരത്ത് പോയി കുത്തിർന്നാലും ആ മുറ്റത്തേക്ക് ഇങ്ങോട്ട് അറിങ്ങോട്ട് മണ്ണ് മാത്രമാണ്.
ഇതാ ഈ മുട്ടുകുത്തലൊക്കെ തുടങ്ങി. സംഭവം ശരിയാണ്.
അല്ല, അരക്കിട്ടൊക്കെ
ഇവിടുന്ന് ഇവിടുന്ന് ഇങ്ങോട്ട് ചാടിയാൽ എന്താ ഉണ്ടാവുക?
തവള ഉണ്ടായിട്ടോ.
ഏ ആ കല്ല് എന്തൊക്കെയോ കാറ്റുണ്ട് മക്കളെ.
ആ കല്ലിനാണേ, കല്ല് പെറുക്കാനാണേ.
ചെറിയ മക്കളുള്ളിടത്ത് ഓപ്പൺ നടുമുറ്റം നടക്കൂല കേട്ടോ. പക്ഷെ ഈ ഇത് ഇങ്ങനെ കുടി ഇത് നാല് പുറം കെട്ടിക്കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്, നമ്മുടെ ആ ഇടുങ്ങി പോവും.
ആ വിശാലത പോവും.
ഇത് സംഭവം അന്ന് പണ്ട് പറഞ്ഞ മാതിരി ഒരു അമ്പലത്തിൻ്റെ ഫീല് തോന്നിപ്പോവും. കാരണം എന്താ വെച്ചാൽ ഇത് ഒരു കുടുങ്ങി പോവും. ഇതിപ്പോൾ ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുന്ന ഒരു ഹാളായിട്ട് തോന്നാൻ കാരണം ഇവിടെ ആ കമ്പി ഇല്ലാത്തതുകൊണ്ടാണ്. പക്ഷേ ഇവളെ പേടിച്ചിട്ട് കുട്ടി വേണോ നടുമുറ്റം വേണോ ചോദിച്ചാൽ നമുക്ക് കുട്ടി വേണമെന്ന് പറയേണ്ടി വരും, നടുമുറ്റം പോട്ടെ. അപ്പോൾ അതിന് നമുക്ക് എന്താക്കണം, ഒരു സൊല്യൂഷൻ കാണണം. അപ്പോൾ അങ്ങനത്തെ ഒരു സൊല്യൂഷൻ കാണണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു വഴി ചെയ്യണം.
ഏ, ആ കല്ല് എന്താ മാന്തണോക്കത്?
ഒരു പാർട്ടീഷൻ ചെയ്യുന്ന ഒരു ബോർഡിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു, നല്ല വൃത്തിയുള്ളൊരു പാർട്ടീഷൻ ബോർഡ്. അപ്പോൾ ജസ്റ്റ് അവർ അങ്ങനത്തെ ആൾക്കാരുണ്ടെങ്കിൽ ജസ്റ്റ് എന്നെ ഒന്ന് കോൺടാക്ട് ചെയ്യണം. എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ എൻ്റെ നമ്പറുണ്ട്, ജസ്റ്റ് ഒന്ന് എന്നെ കോൺടാക്ട് ചെയ്യണേ. നമുക്ക് അതായത് യൂസ് ചെയ്യാനും, അയ്യോ അയ്യോ തലല്ലേ, അതായത് നമുക്ക് എന്താക്കാം,
ഏ.
ഇങ്ങോട്ട് വരുമ്പോൾ കുട്ടി ഇങ്ങനെ അരിച്ച് വരുമ്പോൾ, അല്ല അരിക്കല്ല, അല്ല മുട്ട് കുത്തി വരുമ്പോൾ വീഴാതിരിക്കാനും, പിന്നെ നമുക്ക് എന്താക്കുക, അത് നമ്മൾ കുട്ടി ഉറങ്ങുന്ന ടൈമിലും കുട്ടി ഇല്ലാത്ത ടൈമിലും നമുക്കത് എടുത്ത് മാറ്റി വെക്കാൻ, അതായത് എടുത്ത് മാറ്റി വെക്കാൻ പറ്റിയ സാധനം, ഫിക്സ്ഡ് അല്ലാതെ എടുത്ത് മാറ്റി വെക്കാൻ പറ്റിയ സാധനം എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് നമ്മളൊന്ന് നോക്കട്ടെ.
എന്താ സംഭവം പൊന്നുമണി?
കാരണം നമ്മൾക്ക് കുട്ടിയുടെ സേഫ്റ്റി ആണല്ലോ വലുത്. അപ്പോൾ നമ്മൾ പെര ഇരിക്കുമ്പോൾ കുട്ടി മുട്ടുകുത്തൽ തുടങ്ങിയാന്നില്ല, അപ്പോൾ ഓള് മുട്ടുകുത്തൽ തുടങ്ങി, ഓളെ പിന്നാലെ ഒരാൾ നടക്കണം. അപ്പോൾ പിന്നെ ഇനി അഥവാ കണ്ണ് തെറ്റി ഇതിൽ പോയി ചാടിക്കഴിഞ്ഞാൽ ഫുള്ള് കല്ലാണ്, കരിങ്കല്ലും പാറക്കല്ലും.
അപ്പൊ റൂമില് വാതിൽ റൂമില് വാതിലടച്ചത്.
ഏ അതിൽ കാര്യമില്ല, ഹാളിൽ കൂടെയാണ് നടക്കുന്നത്.
എവിടെ നിക്കണ ചാടട്ട് വായിലെടുക്കുക. നമ്മളെ അടുക്കളയിലാണ് അടുക്കളന്റെ വായിലെടുക്കുക.
നമുക്ക് നോക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അൻഷിഫ് കാട്ടിയമാതിരി ഒരു വല കെട്ടേണ്ടി വരും ഇതിനെ.
അതെ,
നോക്കട്ടെ, എന്തെങ്കിലുമൊക്കെ ഒരു വഴി നമുക്ക് നോക്കണം. കാരണം ഇതിൽ ഒരുപാട് ഉപയോഗമുണ്ട്. അതായത് നമുക്കെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല വായു, കാറ്റ്, പിന്നെ അതുപോലെ ഒന്നു എടുക്കാനുള്ള വെള്ളവും കാര്യങ്ങളും നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ
ഒക്കെ വായക്കിടുണ്ടോ കേട്ടോ.
ഈ കല്ലിന് പൈസ കൊടുക്കണോ?
ഉണ്ട്. വെറുതെ കിട്ടൂല. മൂവായിരം ഉറുപ്പ്യ ഉണ്ട് കല്ലിൻ്റെ മാത്രം. ഈ ഈ കല്ലിന്, ഈ കല്ലിന്
അതാ ഭാരതപ്പുഴ പോയ അങ്ങനത്തെ കല്ല് പെറുക്കിട്ട് വരാം.
നമ്മൾ പോയി പെറുക്കി വരും, മൂവായിരം ഞങ്ങൾക്ക് തരാം. ഒരു വട്ടം ഒന്ന് വീണാൽ പിന്നെ പോവില്ല.
ആ
ആ പിന്നെ ഒരു വട്ടം വീഴാനേ ഉണ്ടാവുള്ളൂ, അതേ പ്രശ്നവും. നോക്ക്, കൈയിട്ട് കളിക്കണ നോക്ക്. സ്വിമ്മിങ് പൂളൊക്കെ ആണെങ്കിൽ നമുക്ക് പേടിക്കാനുള്ളത്. ഇത് പിന്നെ കുഴപ്പമില്ല, വെള്ളമില്ലല്ലോ.
വള്ളം വള്ളത്തില് മുങ്ങണ ഒന്നും പറ്റൂല.
ഏ
ഇതാണെങ്കിൽ തല അടിച്ചു പൊടിഞ്ഞ് തല പൊളിയും.
പേടിയുണ്ടായില്ലേ? ഇനി നടക്ക അടുത്ത് നോക്കട്ടെ. ആ
നല്ല പേടിയാണേ നമ്മള് ഇതാക്കണൊക്കെ.
ആ കഞ്ഞും വരുവേ.
ആ, അതാ പോണു പേടി.
ഓ
വാ, കല്ല് നോക്ക്, ഇത് ഈറ നോക്ക്.
ഈറ ചെവിന്ന് വരട്ടെ, ചെവിന്ന് വരട്ടെ. അതാ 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 അതാ
അത് മറന്നേ, അത് മറന്നേ.
അതാ കണ്ടോ, അതിനെ ഇറക്കി വിട്. എന്താ കാട്ടണ് നോക്കട്ടെ ഞാൻ.
എന്നാ ഇല വെച്ചു, ഇല വെച്ചു.
എന്നാ എന്നാ നടുമുറ്റത്തിൽ സുട്ടി വന്നപ്പോൾ സംഭവിച്ചത്, നടുമുറ്റത്തിൽ എൻ്റെ തുമ്പി വന്നപ്പോൾ സംഭവിച്ചത് തമ്പിനയിലാ. എൻ്റെ ഇലയെല്ലാം നാശാക്കി ഗൈസ്. ഇതൊക്കെ ഫൈക്കസ് ഫൈക്കസ് ഇമ്പോർട്ടഡ്. വിലണ്ട് വിലണ്ട് അതിന്.
ഞാൻ മഴ ഏൽപ്പിച്ചാലോ മുകളിൽ.
മഴ പെയ്യിക്കട്ടെ എന്നെ, എന്നെ മഴ പെയ്യിക്കട്ടെ
നനക്കട്ടെ.
ഗൈസ്. അപ്പം എന്തായാലും നമ്മുടെ സുട്ടി ഇതാ ഇലയൊക്കെ പറിക്കണേ. നടുമുറ്റത്തിന് നല്ല കാര്യമുണ്ട്. നടുമുറ്റം നമ്മളുള്ള സ്ഥലത്ത് പരിമിതിയിൽ ചെയ്തുകൊണ്ട് ഇപ്പം നമ്മൾ മോള് മുട്ടുകുത്തുന്ന പ്രായമാവുകൊണ്ട്, ബുദ്ധിയുള്ള പ്രായമാണെങ്കിൽ നമുക്ക് പറയാം എടി അങ്ങോട്ട് പോകണ്ടെന്ന് പറയാം.
ഉയ് വാ വാ
ഇത് പോലിക്ക് എന്താണെന്ന് വെച്ചാൽ അതിൽ ആകർഷിക്കുന്ന കല്ലും ആകർഷിക്കുന്ന ചെടി ഉണ്ടെങ്കിൽ ഓലിക്ക് അവിടെ കുണ്ടൊന്നും ഓൽക്കൊരു പ്രശ്നമില്ല. അപ്പോൾ വീണ് കഴിയുമ്പോഴാണ് പല്ല് പോണതും കൈ ഒടിയണതും കാലൊടിയണതൊക്കെ അറിയുക. അപ്പോൾ തന്നെ തൊട്ടീന്ന് നീച്ച് മണ്ടൽ തുടങ്ങിയിരിക്കണേ. ഓക്കെ, അപ്പം എന്തായാലും അതിനൊരു സൊല്യൂഷൻ നമ്മൾ കാണും. പിന്നെ വീട് വെക്കുമ്പോൾ നൗഫൽ എനിക്കിത് അറിയില്ലേ എന്നൊക്കെ ചോദിക്കും. പക്ഷെ അങ്ങനത്തെ ചില കാര്യങ്ങൾ നമ്മൾ പിന്നീടാണ് അറിയുക. അതിനനുസരിച്ച് നമ്മൾ ചെയ്യും. ഒരു വീട് പണി എടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും ആ വീട് പണി ഫുള്ള് തീരൂല.
ഇങ്ങോട്ടോക്ക്.
എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കും ആൾക്കാർ. നമ്മളങ്ങനെ ചെയ്യാൻ കൂടുതലൊന്നുമില്ല. നമുക്കിനി ഒരു വർക്ക് ഏരിയയും ഒരു ഷീറ്റ് മേച്ചിലും ഇങ്ങനത്തെ കുറച്ച് അല്ല സാധനങ്ങളൊക്കെ നമുക്ക് ഒന്ന് പരീക്ഷിച്ച് നോക്കുകയാണ്. അല്ലേ മോളെ, ബാപ്പാന്റെ പൊന്നല്ലേ, ഉമ്മാന്റെ തേനല്ലേ, ആശയാലഹദവൻ കനിഞ്ഞ മുല്ലേ, ഉളിലിങ്കും കുഞ്ഞാറ്റേ. ഈ മണ്ണിൻ തുണ ഞങ്ങൾ പകലിരവിൻ ബിംബങ്ങൾ ചെറുമോഹം അറിയുമ്പോൾ നിറസ്നേഹം പകരുമ്പോൾ വാനത്തിൻ കീഴേ ഈ ജന്മങ്ങൾ പുലരേണം. കാരുണ്യ കടലായി എന്നെന്നും തുടരേണം. റൂഹേ നീ അകലും മുമ്പുമ്മാനെ കണ്ടു മരിക്കേണം, അല്ലെങ്കിൽ ഉമ്മാന്റെ കൂടെ മരിക്കേണം. റൂഹേ നീ പിരിയും മുമ്പുപ്പാനെ കണ്ടു മരിക്കേണം, വിധിയുണ്ടേലുമ്മാന്റെ കൂടെ മരിക്കേണം. തകരാതെ തളരാതെ ദുനിയാവിൽ തനിയായി ഈ ഉമ്മാന്റെ നിഴലായി എന്നും ഞാനില്ലേ. ചെറുകുടിലിൻ പടവുകളിൽ ഒരു തിരിയായി വിടരുമ്പോൾ എൻ മനമെന്നും കാക്കാനൊരു തുണയായി നീയില്ലേ. നിറവിരുളിലെ വെയിലിൽ ഒരു കുടയായി ഞാനില്ലേ. ഒരു കരുതൽ കടലാകാൻ എന്റുപ്പ കൂട്ടുണ്ടേ. നിറരാവിൽ നിലവ് പൊഴിഞ്ഞതുപോലൊരു സ്നേഹം പകരൂലേ. കളിച്ചിരിയാ കഥ പറയാൻ എന്റുമ്മ കൂട്ടുണ്ടേ. കരുതലിൻ കരമാകാൻ എന്റുപ്പ കൂട്ടുണ്ടേ. ഓക്കെ ഗൈസ്, അങ്ങനെ പാട്ടും പരിപാടിയൊക്കെ ആയിട്ട് നടുമുറ്റത്തിലെ വിശേഷങ്ങളായിട്ട് നിൽക്കുന്നത്. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.